പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫയിൽ ഏകദിന സ്പോർട്സ് ഇഞ്ചുറി ശില്പശാല സംഘടിപ്പിച്ചു. കേരളത്തിലെ അംഗീകൃത ക്ലബ്ബുകളിൽ നിന്നായി 200-ലധികം പേർ സെമിനാറിൽ പങ്കെടുത്തു. പരിപാടികളുടെ ഉദ്ഘാടനം ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോൾ താരം മഷൂർ ഷെറീഫ് നിർവഹിച്ചു. കായിക താരങ്ങളുടെ പരിക്കുകൾക്കുള്ള ഫലപ്രദമായ ആധുനിക ചികിത്സാ സംവിധാനങ്ങളെക്കുറിച്ച് കിംസ് അൽഷിഫ ഷോൾഡർ ആർത്രോസ്കോപ്പി ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി വിഭാഗവും അസോസിയേഷൻ ഫോർ ഫുട്ബോൾ ഡെവലപ്മെന്റ് മലപ്പുറവും സംയുക്തമായിട്ടാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. സെമിനാറിൽ ഫുട്ബോൾ കളിക്കിടയിൽ സംഭവിക്കുന്ന പരിക്കുകൾ തടയുന്നതിനും പരിക്കുകൾ പറ്റിയാൽ ചികിത്സിക്കുന്നതിന്റെയും നൂതന ചികിത്സാ രീതികളെക്കുറിച്ചും കിംസ് അൽഷിഫ ഷോൾഡർ ആർത്രോസ്കോപ്പി ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുള്ള ഖലീൽ, കളിക്കിടയിൽ സംഭവിക്കുന്ന അത്യാഹിതങ്ങളെക്കുറിച്ച് എമർജൻസി വിഭാഗം സീനിയർ ഡോക്ടറും ക്ലിനിക്കൽ അഡ്മിനിസ്ട്രേറ്ററുമായ ഡോക്ടർ ഷാഹുൽ ഹമീദ്, കളിക്കിടയിൽ സംഭവിക്കുന്ന പരിക്കുകൾക്ക് ശേഷമുള്ള വ്യായാമങ്ങളുടെ ആവശ്യകതയെപ്പറ്റി sports and hand physiotherapist in charge Adeeb, കായിക താരങ്ങളുടെ ഭക്ഷണങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് KMCT medical college pharmacy വിഭാഗം പ്രൊഫസറും സ്പോർട്സ് ന്യൂട്രീഷ്യനുമായ ഡോക്ടർ മിർഷാദ് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കേരളത്തിലെ അംഗീകൃത ക്ലബ്ബുകളിൽ നിന്നായി 200-ലധികം പേർ സെമിനാറിൽ പങ്കെടുത്തു. പരിപാടികളുടെ ഉദ്ഘാടനം ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ താരം മഷൂർ ഷെറീഫ് നിർവഹിച്ചു.
ലയണൽ മെസ്സി എന്താണ്, വൈകല്യത്തോടെയാണ് ജനിച്ചത്. ആ വൈകല്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അയാൾക്കൊരു ട്രീറ്റ്മെന്റ് കൊടുത്ത് ടോപ്പ് പ്ലെയർ ആക്കി എടുത്തത്, അല്ലേ? അതിലാർക്കും യാതൊരു സംശയ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ നാട്ടിലും ഇത് പോസിബിൾ ആണ്. അറിവില്ലായ്മയാണ് ഏതൊരു പ്ലെയറിനും ഏതൊരു രക്ഷിതാവിനും മനസ്സിലാക്കുക. ഇപ്പൊ ലാസ്റ്റ് ഇയർ എന്റെ ഗോകുലത്തിലൊരു സ്ട്രൈക്കർ കളിക്കുന്നുണ്ട്. അതിന്റെ ആളെ കൈ ഇത്രേ ഉള്ളൂ, ഇവിടെ നിന്നിട്ടുള്ള ഈ ഹാൻഡ് ഇല്ല. പക്ഷെ അയാൾ പ്രൊഫഷണൽ ഫുട്ബോൾ ഇവിടെ വന്ന് കളിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഈ സീസണിലെ ടോപ്പ് സ്കോററാണ്. പക്ഷെ അയാളെ മസിൽസ് വീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ കറക്റ്റ് അത് ആ വർക്കൗട്ട് അയാൾ പ്ലാൻ ചെയ്ത് കറക്റ്റ് ആ പ്രൊഫഷണൽ കരിയർ ബിൽഡപ്പ് ചെയ്തുകൊണ്ടാണ് അയാൾക്ക് കളിക്കാൻ പറ്റുന്നത്.
AFDM vice president Rasheed Edarikode സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ AFDM president Muhammad Mukhtar മുഖ്യപ്രഭാഷണവും sports and hand physiotherapist in charge Adeeb നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.